നമ്മൾ പരുന്തിനെ എറിയനെ കാട്ടുകോഴീനൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്, പറത്തി വിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതാണ് ഫാൽക്കൺ കേട്ടോ. ശ്രദ്ധിച്ചറിയാം, ഇവൻ്റെ തലയിൽ ഒരു തൊപ്പി ഇട്ടാണ് വെച്ചേക്കുന്നത്. ബുർക്കുവെന്ന മറ്റേ അതിൻ്റെ പേര് ഈ ക്യാപ്പ് ഇടുന്നുണ്ട്. ഞാൻ വിചാരിച്ചിട്ടത് എന്തിനാണ് ഇങ്ങനെ തൊപ്പി ഇട്ട് വെച്ചേക്കുന്നത്. ഫാൽക്കൺ ഒരു ഹണ്ടിങ് ബേർഡാണ്. ഭയങ്കര പവർഫുള്ളാണ് പുള്ളിയുടെ ഐസൈറ്റ്. മുൻകാലങ്ങളിൽ ഇങ്ങനെ ടൂറിസ്റ്റുകളുടെ തോളെ വെക്കാനല്ല പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ദൂരെ കൂടെ ഓടിപ്പോകുന്നൊരു ചെറിയ മുയലിനെയോ പറന്ന് നടക്കുന്നൊരു പക്ഷിയോ ഹണ്ട് ചെയ്ത് പിടിക്കാനായിട്ട് അറബ്സ് ഉപയോഗിച്ചിട്ടുള്ളൊരു മെത്തേഡാണ് ഫാൽക്കണെ ഉപയോഗിച്ചിട്ടുള്ള ഹണ്ടിങ്. ആ സമയത്തൊരു ചെറിയ മൂവ്മെൻറ്റ് പോലും ഇവരെ അട്രാക്ട് ചെയ്യും, അതിനെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തുകയും ചെയ്യുകയാണ് ഫാൽക്കണിൻ്റെ ഒരു ഹണ്ടിങ് രീതി. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഇവൻ്റെ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണ് കവർ ചെയ്ത് വെക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ട്രെയിനിങ്ങിനും കൺട്രോളിനും ഈ ഫാൽക്കനെ ക്ലെയിം ചെയ്യാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ തൊപ്പിയുടെ മറ്റു ഉപയോഗങ്ങൾ. ഫുൾ ടൈം ഈ തൊപ്പിയിട്ടല്ല അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഡിസ്ട്രാക്ഷൻസ് ഉള്ള ഒത്തിരി ക്രൗഡുള്ള സ്ഥലങ്ങളിൽ ഹണ്ടിങ്ങിന് പോണ വഴിക്ക് അങ്ങനെയൊക്കെയാണ് ഈ ക്യാപ്പ് ഇടാറുള്ളൂ. ഫാൽക്കണുകളിൽ തന്നെ പല സ്പീഷീസ് ഉണ്ട്. അതിൻ്റെ അകത്ത് മിക്കവയുടെയും ആയുസ് പറയുന്നത് 12 മുതൽ 15 വർഷം വരെയാണ്. ചിലതിന് 20 മുതൽ 25 വർഷം വരെ പറയുന്നു. ഏറ്റവും ലോങ്ങസ്റ്റ് ജീവിച്ചിട്ടുള്ള ഒരു ഫാൽക്കൺ ക്യാപ്റ്റിവിറ്റിയിൽ, അതായത് നമ്മളിതുപോലെ അറബ്സ് വളർക്കുന്നതിൻ്റെ അകത്താണ് റെക്കോർഡായിട്ടുള്ളത്, 25 മുതൽ 30 വർഷം വരെ ജീവിച്ചിട്ടുണ്ട്. 2 മുതൽ 5 വർഷം പ്രായമാകുമ്പോൾ മുതൽ ഇവർ ബ്രീഡ് ചെയ്യും. മോണോഗാമസ് പെയേഴ്സാണ് ഫാൽക്കണുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പെയർ ഫോം ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളോളം ആ പെയർ ഒരുമിച്ചായിരിക്കും ജീവിക്കുക. 2 മുതൽ 4 മുട്ടകളെ വരെയാണ് ഒരു സീസണിൽ ഇവരിടുക. മോണോഗാമസ് ആണെങ്കിലും പുള്ളിയുടെ മേറ്റ് തട്ടിപ്പോയി കഴിഞ്ഞാൽ വലിയ താമസിക്കാതെ അടുത്ത ആളെ കിട്ടും കേട്ടോ. പിന്നെ ഇവന്മാർ ഒരിക്കൽ കൂട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പ്രാവശ്യം മുട്ടയിടുമ്പോഴത്തേനും ആ കൂട് ഓക്കെ ആണെങ്കിൽ അത് റീയൂസ് ചെയ്യാനുള്ളൊരു പതിവാണ് അവർ ചെയ്യാറ്. ഇത്രയൊക്കെ ഉള്ളൂ. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ? അല്ല, ഇത് കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ChatGPT ഇത്ര എനിക്ക് പറഞ്ഞു തന്നുള്ളൂ.
ബൈ the by, കുട്ടിയോട് ചോദിക്കട്ടെ, പോരുന്നോ എൻ്റെ കൂടെ?